Hi friends, welcome to Anu's channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് IXORA പ്ലാന്റിൽ ധാരാളം പൂക്കളുണ്ടാകാൻ എന്തെല്ലാം ഫെർട്ടിലൈസറാണ് ഉപയോഗിക്കേണ്ടത്, ഇതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. IXORA പ്ലാന്റിൻ്റെ കെയറിനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കാണുക ഫ്രണ്ട്സ്. ഈ വീഡിയോയിൽ ചെത്തിച്ചെടികൾക്ക് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണിത്. ഏകദേശം 6 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ചെത്തിച്ചെടി നട്ട് വളർത്താൻ. ഇത് പോട്ടിലും നമുക്ക് നട്ട് വളർത്താം, അതേപോലെ തന്നെ നിലത്തും വളർത്തിയെടുക്കാം. നല്ല സമ്മർ സീസണിലാണ് ഇതിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ സമ്മർ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൽ വളങ്ങൾ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ചെത്തിച്ചെടിയാണ്, പിങ്ക് കളറിലുള്ളതാണ്. എൻ്റെ കയ്യിൽ ഒരു 5-6 വെറൈറ്റി ഉണ്ട്. അത് നിങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഇത് ഞാൻ നിലത്താണ് നട്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ചെത്തിച്ചെടികൾക്ക് ജൈവവളവും കൊടുക്കാറുണ്ട്, രാസവളവും കൊടുക്കാറുണ്ട്. നന്നായിട്ട് പൂക്കളുണ്ടാകാറുണ്ട്. സീസൺ കഴിയുന്നവരെ എൻ്റെ ചെത്തിച്ചെടിയിൽ എപ്പോഴും പൂക്കളുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്യാം ഫ്രണ്ട്സ്. വളം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലത്ത് നട്ടിരിക്കുന്ന ചെടിക്കും പോട്ടിൽ നട്ടിരിക്കുന്ന ചെടിക്കും കൊടുക്കുന്ന വളത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ട് ഫ്രണ്ട്സ്. നിലത്ത് നമ്മൾ നട്ടിരിക്കുന്ന ചെടിക്ക് കുറച്ച് വളം കൊടുക്കുമ്പോൾ അതിൻ്റെ അളവ് കുറച്ച് കൂട്ടിക്കൊടുത്താൽ കുഴപ്പമില്ല. പക്ഷെ പോട്ടിൽ നട്ടിരിക്കുന്ന ചെടിയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പോട്ടിൻ്റെയും ചെടിയുടെയും വലിപ്പം അനുസരിച്ച് മാത്രമേ നമ്മൾ വളം കൊടുക്കാവുള്ളൂ. രാസവളമൊക്കെ നമ്മൾ ഒരുപാടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോട്ടിൽ നട്ടിരിക്കുന്ന ചെടിക്ക്, ചെറിയ ചെടിക്കൊക്കെ ഒരുപാട് രാസവളമൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അത് വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഫ്രണ്ട്സ്. പോട്ടിൽ നട്ടിരിക്കുന്ന ചെടിക്ക് പോട്ടിൻ്റെ വലിപ്പവും ചെടിയുടെ വലിപ്പവും നോക്കി മാത്രമേ വളം കൊടുക്കാവുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഫ്രണ്ട്സ്. ഞാനിപ്പോൾ ഇതിന് ജൈവവളമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് എല്ലുപൊടിയാണ് ഫ്രണ്ട്സ്. അത് എല്ലുപൊടി യൂസ് ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ ചോട്ടിലുള്ള മണ്ണ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേര് തട്ടാതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ സാമാന്യം കുറച്ച് വലിപ്പമുള്ള ചെത്തിച്ചെടിയാണ്, അതുകൊണ്ട് ഞാൻ 3 സ്പൂൺ എല്ലുപൊടി ഇതിന് യൂസ് ചെയ്തിട്ടുണ്ട്. 3 ടീസ്പൂൺ എല്ലുപൊടി. അത് ഞാൻ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ചോട്ടിൽ തട്ടാതെ കുറച്ച് അകത്തിയാണ് ചെടിയുടെ ചുറ്റിനും ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇത് ചെടി നന്നായിട്ട് ഒന്ന് നല്ല ഗ്രോത്തിനും അത് പുഷ്പിക്കാനൊക്കെ ഒന്ന് നല്ല എനർജിക്കും വേണ്ടി എല്ലുപൊടി വളരെ നല്ലതാണ്. ഇങ്ങനെ 3 സ്പൂണാണ്. ഇപ്പം നിലത്ത് നട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ 3 സ്പൂൺ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പോട്ടിലൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഏകദേശം ഒരു വലിയ പോട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 2 സ്പൂണും ചെറിയ പോട്ടിലൊക്കെ ആണെങ്കിൽ 1 സ്പൂൺ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ചെടിയുടെ വളർച്ചയ്ക്കും അത് പൂവിടാനുള്ള എനർജിയും പൂക്കളുണ്ടാകാനും ഒക്കെ സഹായിക്കുന്നുണ്ട് ഈ ജൈവവളം. നിങ്ങൾ എല്ലുപൊടിക്ക് പകരം നമുക്ക് വെർമി കമ്പോസ്റ്റും ഉപയോഗിക്കാം. ഏത് വേണം. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയോ വെർമി കമ്പോസ്റ്റോ നിങ്ങൾ ഉപയോഗിക്കുക.
ചെടി ആ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് വേര് തട്ടാതെ ഇളക്കിയതിന് ശേഷം ആ ചുവട്ടിൽ തട്ടാതെ കുറച്ച് അകത്തി വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഫ്രണ്ട്സ്. ഇത് വളരെ നല്ലൊരു ജൈവവളമാണ്. ഞാനിപ്പോൾ എല്ലുപൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെർമി കമ്പോസ്റ്റ് വേണമെങ്കിൽ വെർമി കമ്പോസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് ജൈവവളമായിട്ട് ഞാൻ ആദ്യം ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ രാസവളം ഉപയോഗിച്ചിരിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ DAP എന്ന് പറയുന്ന രാസവളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇത് ഞാൻ ഒരു സ്പൂണാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. സാമാന്യം ഇത്രയും വലിപ്പമുള്ള ചെടി നിലത്താണ് നട്ടിരിക്കുന്നത്. നിങ്ങൾ പോട്ടിലൊക്കെ ആണെങ്കിൽ അര ടീസ്പൂൺ ഉപയോഗിച്ചാൽ മതി, അര ടീസ്പൂൺ DAP ഉപയോഗിച്ചാൽ മതി. ഞാനിതിപ്പോൾ നിലത്താണ് നട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ DAP വളം ഉപയോഗിച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷം ഇതേപോലെ തന്നെ മണ്ണൊന്ന് ഇളക്കിയിട്ട് ചെടിയുടെ ചുറ്റിനും അതിൻ്റെ വേര് അതിൻ്റെ ചോട്ടിൽ തട്ടാതെ കുറച്ചകത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. DAP വളം വളരെ നല്ലതാണ്. ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യവും ന്യൂട്രീഷ്യൻസും എല്ലാം കിട്ടുന്നുണ്ട്. ചെടി എളുപ്പത്തിൽ തന്നെ വളരാനും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാനും ഫ്രൂട്ട്സ് ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്നൊരു വളമാണ് DAP വളം. ഞാൻ അതാണ് രാസവളമായിട്ട് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ വളം ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 3 ദിവസം നന്നായിട്ട് നനച്ചു കൊടുക്കുക ഫ്രണ്ട്സ്. നനയ്ക്കാതെ അങ്ങനെ വിടരുത്. 3 ദിവസം നന്നായിട്ട് രാവിലെയും വൈകിട്ടും കഴിവതും നനയ്ക്കാൻ പറ്റുമെങ്കിൽ നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന കൺട്രോൾ ചെയ്യാം. ചെത്തിച്ചെടിക്ക് ഓവറായിട്ടുള്ള വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ 3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം വളം ഇട്ടിട്ട് 30 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 30 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ ഫ്രണ്ട്സ്, ഒരുപാട് പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, ഒരുപാട് മൊട്ടും വന്നിട്ടുണ്ട്. ഈ രണ്ട് വളമാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഫുള്ള് പൂവാകുന്നു. ഇപ്പം ചെറിയ ചെറിയ ബ്രാഞ്ചസിലെല്ലാം മൊട്ടിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ പൂക്കൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ഇലകൾ പോലും കാണാൻ പറ്റാത്ര പൂ ഇതിനകത്തുണ്ടാവും. എല്ലാ സീസണിലും അങ്ങനെയാണ്. ഇതിനകത്ത് ഈ ചെത്തിയിലെ നിറയെ പൂക്കളുണ്ടാവും. ഫ്രണ്ട്സ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ പൂച്ചെടികൾക്ക് സീസണിൽ ഒരു പ്രാവശ്യം മാത്രം വളം കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ രാസവളമാണെങ്കിൽ എല്ലാ 25 ദിവസം കൂടുമ്പോൾ നമ്മൾ യൂസ് ചെയ്യണം. അതേപോലെ തന്നെ ജൈവവളം എല്ലാ 30 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സീസൺ കഴിയുന്നവരെ എപ്പോഴും ചെടിയിൽ പൂക്കൾ കാണുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചെത്തിച്ചെടിയിലെ പൂക്കൾ കൊഴിയുമ്പോൾ അവിടെ വിത്ത് ഫോം ആവും ആ ബ്രാഞ്ചിൽ. അപ്പോൾ ആ ബ്രാഞ്ച് ഒന്ന് നമ്മൾ ചെറിയ രീതിയിൽ അങ്ങനെ പൂക്കൾ കൊഴിയുമ്പോൾ തന്നെ ബ്രാഞ്ചസ് എല്ലാം ഒന്ന് ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ ബ്രാഞ്ച് വരികയും അതിലെല്ലാം മുട്ടുകളായിരിക്കും വരുന്നത്. അങ്ങനെ എപ്പോഴും നമുക്ക് സീസൺ കഴിയുന്നവരെ ചെടികൾ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുക ഫ്രണ്ട്സ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഫെർട്ടിലൈസറാണ് ബനാന പീലിൻ്റെ ഫെർട്ടിലൈസർ. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന പഴത്തിൻ്റെ തൊലിയൊന്നും കളയാറില്ല. അതെല്ലാം ഞാൻ പൂച്ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൂച്ചെടികൾക്ക് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് ബനാന പീൽ കൊണ്ടുള്ള ഫെർട്ടിലൈസർ. നമുക്കത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചെടിച്ചോട്ടിലെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് കൊടുക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ 10-15 ദിവസം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം നേർപ്പിച്ച് ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. അത് ചെടികൾക്ക് പൂ പിടിക്കാൻ ഏറ്റവും നല്ല ഒരു ഫെർട്ടിലൈസറാണ് ബനാന പീൽ ഫെർട്ടിലൈസർ. അതുകൊണ്ട് നിങ്ങൾ ബനാന പീലൊക്കെ കിട്ടുകയാണെങ്കിൽ ചെടിച്ചോട്ടിൽ ഇട്ട് കൊടുക്കുക. ചെടിച്ചോട്ടിലെ മണ്ണുകളെല്ലാം നല്ല വളക്കൂറുള്ളതാക്കാൻ ബനാന പീലിന് കഴിവുണ്ട്. ഞാൻ ബനാന പീലൊക്കെ എൻ്റെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളും അത് ട്രൈ ചെയ്യുക ഫ്രണ്ട്സ്. ഇതൊക്കെ ആണ് ചെത്തിക്ക് കൊടുക്കേണ്ട വളങ്ങൾ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിലെ ചെത്തിയും സീസൺ കഴിയുന്നവരെ എപ്പോഴും പൂക്കളുണ്ടാവും. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.